നമസ്കാരം. നാളെ 2024 ഏപ്രിൽ മാസം 4-ാം തീയതി മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും APL BPL വ്യത്യാസമില്ലാതെ നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. APL, BPL, AAY ration card ഉടമകളെല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. ഏറ്റവും ആദ്യമായിട്ട് അറിയിക്കുവാനുള്ള പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് മാർച്ച് 30 ശനിയാഴ്ച റേഷൻ വിതരണം മുടങ്ങിയ സാഹചര്യത്തിൽ മാർച്ച് മാസത്തിലെ റേഷൻ വാങ്ങാനുള്ള കാലാവധി ഏപ്രിൽ 6-ാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. ഈ പോസ്റ്റ് മെഷീൻ്റെ സെർവർ തകരാറിലായതോടെയാണ് റേഷൻ വിതരണം തടസ്സപ്പെട്ടത്. രാവിലെ 10 മണി മുതൽ റേഷൻ കടകളിലെത്തിയവർ അരി വാങ്ങാൻ സാധിക്കാതെ മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് റേഷൻ കടകളിൽ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സ്റ്റോക്ക് എത്തിയത്. വ്യാഴവും വെള്ളിയും അവധിയായിരുന്നു. ശനിയാഴ്ച ആളുകൾ കൂട്ടത്തോടെ എത്തിയതാണ് സെർവർ തകരാറിലാകുവാനായിട്ട് കാരണമായത്. ഇത്തരത്തിലുണ്ടാകുന്ന സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. റേഷൻ മസ്റ്ററിങ്ങിലെ പ്രതിസന്ധിയും സെർവർ തകരാറും പരിഹരിക്കുവാൻ നിലവിലുള്ള സെർവറിന് പുറമെ അധികമായിട്ടുള്ള ഒരു സെർവർ കൂടി സജ്ജീകരിക്കാനാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ ഒരുങ്ങുന്നത്. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ 8-ന് ആരംഭിക്കുന്നതായിരിക്കും. NFSA ഗോഡൌണുകളിൽ തിങ്കളാഴ്ച മുതൽ വാർഷിക കണക്കെടുപ്പ് നടക്കുന്നതുകൊണ്ടാണ് ഇത്. ഇനി രണ്ടാമതായിട്ട് ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷങ്ങളുടെയൊക്കെ വരവ് കണക്കിലെടുത്തുകൊണ്ട് supplyco യിൽ പ്രത്യേക വിൽപ്പന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ താലൂക്കിലും തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ supplyco ഔട്ട്ലെറ്റുകളിൽ ഈസ്റ്റർ, വിഷു, റംസാൻ ഫെയറുകൾ അതിൻ്റെ വിപണി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 13 വരെയാണ് ഫെയറുകൾ അല്ലെങ്കിൽ വിപണി സംഘടിപ്പിക്കുക. വിവിധ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകുന്ന ഗോൾഡൻ ഓഫർ പദ്ധതിയും supplyco മാർച്ച് 12 മുതൽ തന്നെ ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. ഏപ്രിൽ 13 വരെയാണ് ഈ ഫെയറുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നാളെ മുതൽ തന്നെ അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ എല്ലാം തന്നെ വലിയ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങുവാനായിട്ട് സാധിക്കും. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ സബ്സിഡി നിരക്കിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ മറ്റ് അവശ്യ നിത്യോപയോഗ സാധനങ്ങളും പ്രത്യേകിച്ച് കോസ്മെറ്റിക്സ്, ഹൗസ് ഹോൾഡ് ഉൽപ്പന്നങ്ങളും പൊതു മാർക്കറ്റിനേക്കാൾ 15% മുതൽ 30% വരെയൊക്കെ വിലക്കുറവിലും ലഭ്യമാകുന്നതാണ്. ഇത്തരത്തിൽ വിൽപ്പന നടത്തുവാൻ ആവശ്യമായിട്ടുള്ള സ്റ്റോക്ക് കൺസ്യൂമർ ഫെഡ് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ പ്രധാനമായിട്ടും ചെറുപയർ 93 രൂപ നിരക്കിലും ഉഴുന്ന് 95 രൂപ നിരക്കിലും വൻകടല 70 രൂപ നിരക്കിലും അതുപോലെ തന്നെ വൻപരിപ്പ് 76 രൂപ നിരക്കിലും തുവരപ്പരിപ്പ് 111 രൂപ നിരക്കിലും മുളക് 82 രൂപ നിരക്കിലും മല്ലി 39 രൂപ നിരക്കിലും പഞ്ചസാര 28 രൂപ നിരക്കിലും വെളിച്ചെണ്ണ 55 രൂപ നിരക്കിലും ജയ അരി 29 രൂപ നിരക്കിലും മട്ടയരി 30 രൂപ നിരക്കിലും പച്ചരി 26 രൂപ നിരക്കിലുമാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാവുക. ഇനി മൂന്നാമതായിട്ട് റേഷൻ മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന അറിയിപ്പാണ്. മാർച്ച് മാസത്തിൽ റേഷൻ mustering ആരംഭിച്ചിരുന്നു. എന്നാൽ സെർവർ തകരാറ് കാരണം mustering നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. ഈ പോസ്റ്റ് തകരാറ് മൂലം താൽക്കാലികമായിട്ട് നിർത്തിയ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ mustering ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ഈ പോസ്റ്റ് മെഷീൻ്റെ തകരാറ് പരിഹരിക്കാത്തതാണ് ഇതിൻ്റെ പ്രധാന കാരണം. മാർച്ച് 31-ന് മുൻപ് തന്നെ mustering പൂർത്തിയാക്കാനായിരുന്നു കേന്ദ്ര ഗവൺമെൻറ് നൽകിയ നിർദ്ദേശം. അത് നടപ്പാക്കാത്തത് റേഷൻ വിതരണത്തെ ബാധിക്കുമോ എന്ന് വ്യക്തമല്ല.
ഏപ്രിലെ റേഷൻ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. mustering മാർച്ച് 31-ന് പകരം മെയ് 31 വരെ നീട്ടാൻ കേന്ദ്രത്തിന് കേരളം വീണ്ടും കത്തയച്ചിരുന്നു. കേന്ദ്രം മറുപടി നൽകിയിട്ടില്ല ഇതുവരെയായിട്ട്. എന്നാൽ എല്ലാവർക്കും മസ്റ്ററിങ്ങിന് സൗകര്യം ഒരുക്കുമെന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുന്നത്. സെർവർ തകരാറുകളൊക്കെ പരിഹരിക്കുവാനും NICക്കും അതുപോലെ തന്നെ IT മിഷനും കൂടുതൽ സമയം വേണ്ടതിനാലാണ് 16 മുതൽ mustering നിർത്തിവെച്ചത്. അതിനു മുൻപ് ഇ പോസ് തകരാറിലായി മസ്റ്ററിങ്ങിനൊപ്പം തന്നെ റേഷനും നിലച്ചിരുന്നു. ഇത് അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുവാനായിട്ട് IT mission director അധ്യക്ഷയായിട്ടുള്ള സമിതി രൂപീകരിച്ചിരുന്നു. mustering നിർത്തി റേഷൻ വിതരണം മാത്രമായിട്ടും ഇ പോസ് കാര്യക്ഷമമായില്ല. 15 ലക്ഷത്തിലധികം പേർ OTP വഴിയാണ് റേഷൻ വാങ്ങിയത്. ഇ പോസ് മെഷീനിലെ തകരാറ് പരിഹരിക്കുന്നതിന് കൂടുതൽ സമയമെടുക്കുമെന്നാണ് ഹൈദരാബാദ് NICയും സംസ്ഥാന IT മിഷനും സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് പ്രതിസന്ധി പൂർണ്ണമായിട്ട് പരിഹരിച്ച ശേഷം മാത്രമായിരിക്കും mustering നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിൽ ഇപ്പോൾ സർക്കാർ എത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസം 3 മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വാർത്താ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.